ഇന്നത്തെ സ്പെഷ്യൽ ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയാണ്. അതിന് നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചേമ്പിൻ്റെ തോലിങ്ങനെ ചിരണ്ടി വൃത്തിയാക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ ചിരണ്ടുന്ന പോലെ ഇതുപോലെ ചേമ്പിൻ്റെ തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞു. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് മുറിച്ചിട്ട് കഴുകിയെടുക്കാം. എല്ലാം ചെറുതായിട്ട് മുറിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. ചേമ്പ് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നു. ഇതിനി വെന്ത് റെഡിയായി വരട്ടെ. ചേമ്പ് വെന്ത് അതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞു. ഇനി നമുക്കിതിന് കൂട്ടാൻ വേണ്ടിയിട്ട് കാന്താരി മുളകും സവാളയും കൂടെ ഒരു ചമ്മന്തിയാക്കാം. ഇപ്പം കാന്താരി മുളകൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. ഇതിന് കുറച്ചെടുത്തിട്ട് നമുക്ക് സവാളയും കൂട്ടി ഉപ്പ് ഇട്ടിട്ട് ചമ്മന്തിയാക്കി എടുക്കാം. ഇത്ര പോലെ കാന്താരി എടുക്കുന്നുള്ളൂ, കാരണം നല്ല എരിവുള്ളതാണ്. ഒരു കഷ്ണം സവാളയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. വെള്ളം ഒഴിക്കുന്നില്ല. കാന്താരി മുളക് റെഡിയായി ഉണ്ടോ? ഒട്ടും വെള്ളമില്ലാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാന്താരി ചമ്മന്തി റെഡിയായി. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ കാന്താരി ചമ്മന്തി റെഡിയായി. നല്ല എരിവുണ്ട്, എരിവ് ഇങ്ങനെ മണം വരുന്നുണ്ട്.